ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഇന്നലെ വീഡിയോയും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റിയില്ല. ഇന്നലെ എനിക്ക് ബ്ലഡ് ടെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നേരം ഹോസ്പിറ്റലേഴ്സ് ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇടാനോ കാര്യങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ല. പിന്നെന്താ, ഇന്ന് രാവിലെ, ഇന്ന് ഒന്നാം തീയതിയാണ്. ഇന്ന് രാവിലെ തന്നെ പോണത് അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ചു. പറ്റുമെങ്കിൽ അമ്പലത്തിൽ പോകണം. പിന്നെ അനുവേട്ടൻ്റെ അമ്മ ഇന്നലെ ആസ്പത്രിയിൽ അഡ്മിറ്റ് ആയിക്കുക. ഇന്നലെ രാത്രി ജസ്റ്റ് ഒന്ന് കണ്ടു വന്നത്. അപ്പം ഇന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടൊന്ന് പോകണം, അമ്മേടെ അടുത്തേക്ക് ഒന്ന് പോകണം അങ്ങനെ. അപ്പം അതിൻ്റേതായ കാര്യങ്ങളുണ്ട്. അമ്മയുടെ അടുത്തേക്ക് പോകണം. അനുവേട്ടൻ എത്തിയിട്ടില്ല കേട്ടാ. അനുവേട്ടൻ അവിടെ ആരോടോ വർത്തമാനം പറഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ കട്ട് ചെയ്താ. അപ്പം എന്താ പറഞ്ഞാൽ, ഞാനും എന്നോട് മാത്രമേ പോകണുള്ളൂ, പിള്ളേരൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. കുഞ്ഞിന് പിന്നെ എക്സാം ആയ കാരണം കുഞ്ഞ് ഇന്നലെ പുലർച്ചെ അഞ്ച് മണി ആയിട്ട് തോന്നുന്നു എന്തൊക്കെയോ പഠിച്ചിട്ടും ഉറങ്ങുമ്പോൾ അഞ്ച് മണി വരെ ഇരുന്ന് പഠിച്ചിരുന്നു. അത് പാവം. എന്നിട്ട് ആ ശരി ലാസ്റ്റ് ചേട്ടാകുമ്പോൾ ഭയങ്കര തിക്കും തിരക്കും ബഹളമാണ് പോയി കുഞ്ഞിൻ്റെ. അപ്പോൾ കുഞ്ഞിന് ഇന്ന് എക്സാം ഉണ്ട്. അപ്പം ഉച്ചയാകുമ്പോൾ എക്സാമിന് ഉണ്ടാക്കണം. അമ്മേടെ അടുത്ത് പോയിട്ട് വേഗം വരണം. അവിടെ നിൽക്കാനൊന്നും പറ്റില്ല. എന്താ വെച്ചാൽ കുഞ്ഞിനെ എക്സാമിന് കൊണ്ടാക്കും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിന് പോകണം. അപ്പോൾ അതേ വരുന്നതിനായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം ആദ്യം അമ്പലത്തേക്കാണോ എങ്ങനെയാണ് ചോദിച്ചു നോക്കിയോട്ടെ. അമ്മയുടെ ഡ്രസ്സ് തറവാട്ടിൽ നിന്ന് എടുക്കും വേണം. രാവിലെ വീഡിയോ എടുത്ത് പോയതാണ്. ഞങ്ങൾക്ക് അമ്പലത്തിൽ ഒന്ന് ഒന്നാം തീയതി അമ്പലത്തിൽ പോകണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അമ്പലത്തിൽ പോകാനൊന്നും പറ്റിയില്ല കേട്ടോ. അമ്മേടെ അടുത്ത് പോയി കുറച്ച് നേരം ഇരുന്നു. പിന്നെ അവിടെ നിന്ന് വന്നു. അപ്പോൾ കുറേ ആൾക്കാർ ഈ കുട്ടിക്ക് എന്താ പരീക്ഷയില്ലേ, ഈ കുട്ടിക്ക് എന്താ എസ് എൽ സി എക്സാം എഴുതില്ലേ, ഈ കുട്ടി എന്താ പഠിക്കാൻ പോകണില്ലേ കുറേ എണ്ണം നല്ല പോലെ ചോദിക്കണവരോട് നല്ല പോലെ തന്നെയാണ് പറയുന്നത്. നല്ല പോലെ ഉള്ളവർക്ക് അറിയാം കുഞ്ഞ് എക്സാം എപ്പോഴാണ് എഴുതണത് എന്താണെന്ന് എഴുതുന്നത്. നെഗറ്റീവായിട്ട് ചോദിക്കണവരോട് ഞാൻ പറയട്ടെ, ദൈവം സഹായിച്ച് ഇന്ന് അവൾക്ക് എക്സാം ഉണ്ടാവണേ. അത് കഴിഞ്ഞ് എക്സാമിന് കൊണ്ടാക്കി വീട്ടിൽ വന്നു. ഇനിയിപ്പോൾ ഒരു പിന്നെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോവാണ്ടായിരുന്നു. അതൊക്കെ പോയി വന്ന് ഇതേപ്പോൾ ഉച്ചത്തെ ഊണിനുള്ള പരിപാടിയാണ്. ഞാൻ വരുമ്പോഴേക്കും പൊന്നു ഇതവിടെ കടലൊക്കെ വേവിച്ച് വെച്ചിട്ട് ചോറ് വെച്ചല്ലോ പൊന്നോ, ചോറ് വെച്ച് ഇറക്കി വെച്ചിട്ട് പഠിച്ചോരുള്ള പണിയിലാണ് പൊന്നു.
ചോറ് വെച്ചു. ഞാൻ കറി വെക്കാച്ചു. പിന്നെ അവൻ പറഞ്ഞ ആളാകെ വൃത്തിയുടെ എടുക്കണേ കാണിട്ട്.
അവള് അടുക്കളയിലേക്ക് പണിയെടുക്കാകുമ്പോൾ ഷെബി പറഞ്ഞു വീട് വൃത്തിയാക്കിയതിന് ശേഷം ചെയ്താൽ മതിയാണ്. അപ്പോൾ പിന്നെ ഞങ്ങളെത്തി.
തങ്കമണിയേച്ചീനെ കിട്ടിയില്ല, അതുണ്ടായി വിളിച്ചത് ഞാൻ
ആ
അതിന് പ്രത്യേകിച്ചൊന്നുമില്ല ഉള്ളത്.
തങ്കമണിയേച്ചീനെ.
ഇന്നലത്തെ ഞങ്ങളെ വെട്ടുപണിയുടെ.
അല്ല, ഞാൻ എൻ്റെ എൻ്റെ ധാരണയിൽ നാളെ ആസ്പത്രിയിൽ പോകണം. അല്ല, ഇങ്ങനെ കുറേ അലങ്കോലായി കിടക്കല്ലേ.
ഉം.
അപ്പോൾ അങ്ങനെ അങ്ങനെ ഓരോ പണികളായിട്ട് നമ്മൾ ചെയ്യാട്ടോ.
എന്തൊക്കെ അസുഖങ്ങളുണ്ട് കിടക്കണ ആളാ, കണ്ടാലും പറയൂ. നോക്കണ്
ഇന്നലെ അതേമാതിരി ആരോ പറഞ്ഞു ഇവരെ കണ്ടാ അറിയില്ലാന്ന്.
ആ നോക്കിക്കഴിഞ്ഞാ നീ ഇതിങ്ങനെ കണ്ടാ നിനക്ക് തോന്നുന്നുണ്ടോ? അല്ലേ ഇതിൽ കണ്ടാ തോന്നുന്നു നോക്കിയാ.
സുന്ദരിയുണ്ട് സുന്ദരിയുണ്ട് സുന്ദരിയുണ്ട്.
പിന്നെ ആൾക്കാരോട് വയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുന്നു?
നോക്കി എന്നാ കുളിച്ചിട്ട് പോലില്ല കൂറ.
ഇവളൊക്കെ വല്ല അസുഖം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുക. എനിക്ക് കൂറകള്.
അമ്മേ
നീ നീ രണ്ടെണ്ണത്തിനെ കുളിപ്പിക്കാണ്ട് നിനക്ക് മൊത്തം മൂന്നെണ്ണത്തിനെ കുളിപ്പിക്കാണ്ട്. ഈ ഭാഗത്ത് നിങ്ങൾ കുളിപ്പിച്ചോ?
ഞാനല്ല, ഞാൻ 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 കുളിക്കും.
ഞങ്ങളുടെ കുളിപ്പിച്ചേ കുളിക്കണ്ട. ആ അപ്പൊ അച്ഛൻ
അല്ല,
വേണ്ട, ഞാൻ
കുളിപ്പിക്കും.
ഞാൻ എപ്പോഴല്ല, ഞാൻ മീനൊക്കെ നന്നാക്കിയിട്ട് കുളിക്കും.
കുളിപ്പിച്ചോളാം.
അച്ഛൻ മീൻ നന്നാക്കി കുളിക്കണ്ട. അപ്പൊ അച്ഛൻ കുളിപ്പിച്ചു. കുളിക്കാൻ കുളിക്കില്ല.
ഞാൻ എന്തായാലും കുളിക്കാൻ പോവാ.
അച്ഛൻ വേണമെങ്കിൽ കാർത്തിന് ഇപ്പൊ കുളിപ്പിച്ചാലൊക്കെ ചെയ്യും. അച്ഛൻ കാർത്തിനെ കുളിപ്പിക്കാൻ പഠിച്ചു. ബാത്റൂമിൽ പോയി ക്ലോസറ്റിന്റെ മുകളിൽ ഇരുന്ന് കാലിന്റെ മുകളിൽ കാർത്തിന് ഇരുത്തി അച്ഛനെ കുളിപ്പിക്കാൻ പഠിച്ചു.
അയ്യോ, അവൾക്കാണെങ്കിൽ ആരുടെ കൂടെ വേണമെങ്കിൽ കുളിക്കാം.
അവൾക്ക് ഇങ്ങനെ ബാത്റൂമിൽ ഞാൻ ഇരിക്കണ അവൾക്ക് മനസ്സിലാവും കുളിക്കാൻ. അവൾക്ക് ഭയങ്കര ഇഷ്ടം. സോപ്പ് തരണത് ഇഷ്ടമില്ല. മേത്തിങ്ങനെ കുറെ വെള്ളം ഇങ്ങനെ കപ്പോടെ ഇങ്ങനെ ഒഴിക്കുന്നത് ഭയങ്കര ഇഷ്ടം.
ആ വെള്ളം ഒഴിക്കുന്നത് ഭയങ്കര ഇഷ്ടം അവൾക്ക്.
അങ്ങനെ പുറത്ത് മേത്തിങ്ങനെ വെള്ളം ഒഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ കാർത്ത് ഇങ്ങനെ ചിരിക്കും.
ചൂടല്ലേ
ഞാൻ കുഞ്ഞിനെ പൊന്നിനെ ഞാൻ ബാത്റൂമിലേക്ക് പിന്നെ കൊടുത്തില്ല ഓരോ, അതായത് ആദ്യം കുണുക്കനെ കുളിപ്പിച്ച് വിടും, പിന്നെ കുണിക്കനെ കുളിപ്പിച്ച് വിടും, പിന്നെ കാർത്തു. എന്താ വെച്ചാൽ ഇവർ ഫസ്റ്റ് സെക്കൻഡ് എന്നിട്ട് നിൽക്കണവരാരും കുണുക്കനെ കുളിക്കും. കാത്തുവിന് പിന്നെ അത് പറയാൻ തുടങ്ങാത്തോണ്ട് തേടാക്കി ഇട്ടേക്ക. ഇനിയിപ്പോൾ എല്ലാവരെക്കാളും ഫസ്റ്റ് ആശാത്തെ ഒരു ഒന്നര വർഷം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും ഇവിടെ മോശക്കാരൊന്നുമില്ല, ഒക്കെ ഓരപ്പടി മുന്തൂക്ക.
അമ്മേ.
പൊന്നിനും കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോൾ ഇങ്ങനെ ഒരു വാശി ഉണ്ടായിരുന്നില്ല കേട്ടോ ഫസ്റ്റ് സെക്കൻഡ്. പൊന്നിനെ കുഞ്ഞിനെ എത്ര പൊന്നിനെ എത്ര വയസ്സ് വരെ കുളിപ്പിച്ചിട്ടുണ്ട്? അഞ്ചിൽ പഠിക്കണവരെ ഞാൻ എന്നെ കുളിപ്പിച്ചിട്ടുണ്ട്. പൊന്നു അഞ്ചിൽ പഠിക്കണവരെ പൊന്നു സ്കൂൾ ഞാൻ എന്നെ കുളിപ്പിച്ചിട്ടാ.
അച്ഛന്റെ കുളിപ്പിക്കൽ ഉറക്കാൻ വയ്യാത്ത.
അച്ഛനാണോ ദിവസം കുളിപ്പിച്ച് ബാക്കിൽ ഇരുന്നിട്ട് കുഞ്ഞു പൊന്നു ഫ്ലൈറ്റിൽ ടിക്കറ്റ് ഇട്ടില്ല അച്ഛനെ ഞാൻ കപ്പൽ കയറ്റി വിടും ഗൾഫിലേക്ക് എന്നാണ് ചകിരിയോണ്ട് ഉറച്ചപ്പോ ചകിരിയോണ്ടവിടെ കാലും നാലോരച്ച് കുളിപ്പിച്ചു. അപ്പൊ പൊന്നു ഫ്ലൈറ്റിൽ ടിക്കറ്റ് ഇട്ടില്ല അച്ഛനെ കപ്പലിൽ ഞാൻ കയറ്റി വിട്ടു ദുബായിക്ക് തന്ന് കേട്ടാ.
കേട്ട് കേട്ട് കേട്ടു.
അച്ഛൻ പാസ്പോർട്ട് പുതുക്കാൻ നീ അറിഞ്ഞാ?
എന്തിനാ എന്തിനാ?
ആ അത് പൂത്തു പോവല്ല, അപ്പൊ അങ്ങനെ പുതുക്കി.
കളിയാക്കല്ലേ കളിയാക്കല്ലേ, എനിക്കിഷ്ടല്ല കളിയാക്കണത്, എനിക്കിഷ്ടല്ല.
അയ്യോ,
ശരിക്ക് ശരിക്ക്
ആ ശരിക്കും.
ഇന്നപ്പ കൽപ്പൂടണം അച്ഛാ.
അപ്പൊ ഇന്ന് കലിപ്പുള്ള ദിവസം. അപ്പൊ നമ്മളെല്ലാരും അമ്മ വയ്യാണ്ട് കിടക്കണാണോ കലിപ്പ്?
ഉം.
അമ്മ വയ്യാണ്ട് കിടക്കണ കലിപ്പ്.
അല്ല, മൊത്തത്തിൽ ഇന്നത്തെ അല്ല.
ഇന്നലെ ഇന്നലെ അച്ഛമ്മേനെ കാണാൻ നീ മുടിയിലും പറയാം എന്റെ അമ്മയുടെ വയ്യാണ്ട് കിടക്കുന്നത് നിങ്ങളെന്താ മേക്കപ്പ് ചെയ്തിട്ടാണ് വരുന്നത്? അച്ഛൻ കുളിച്ച് കുട്ടപ്പനായിട്ട് ഞങ്ങൾ കൂറ കുത്തിയിട്ട് വരിക. അപ്പൊ അതെ കുളിച്ച ആദ്യം കേക്ക് വണ്ടിയിൽ കയറി അമ്മ കാണാൻ പോവാ.
അല്ല, ഞാൻ ദിവസത്തിൽ രണ്ടോ മൂന്നോ കുളി കുളിക്കുന്ന ആളാ. അതിപ്പോ അമ്മ വയ്യാണ്ട് വെച്ചിട്ട് കുളിക്കണതല്ല.
ഞാന് ഉണ്ണീനെ ഒരുക്കി വന്നപ്പോ നേരെ വിളിക്കുന്നല്ലേ.
കുളിക്കണ കാര്യത്തിൽ പിന്നെ എനിക്ക്
പൂവത്തുകാരെ തോൽപ്പിക്കാൻ ആരുമില്ല. കുളിയുടെ കാര്യത്തിൽ പൂവത്തുകാരെ ആരും തോൽപ്പിക്കാൻ പറ്റില്ല. ഒരു ദിവസം നാലോ അഞ്ചോ ആറോ ഏഴോ തവണ വേണമെങ്കിൽ കുളിച്ചു വരും, ഒരു മടുപ്പില്ല.
അന്ന് അച്ഛൻ അച്ഛന്റെ മക്കളെ ഞങ്ങക്ക് എങ്ങനെയല്ലേ നിർബന്ധം.
ചേട്ടാ എനിക്ക് മടിയാട്ടോ കുളിക്കാൻ. ആ എനിക്ക് ദിവസത്തിൽ ഒരു പ്രാവശ്യം കുളിച്ചാൽ മതി. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം കുളിക്കാൻ നല്ല ശീലമൊന്നുമില്ല എനിക്ക്.
എനിക്ക് ചില ദിവസം തോന്നും എന്തോ പറ്റാറില്ല, എന്തോ തോന്നാറുണ്ട്, പറ്റാറില്ല.
ആ ഒരു പ്രാവശ്യം ഞാൻ വെളിച്ചെണ്ണൊക്കെ തേച്ച് നന്നായി കുളിക്കും. ഏഹ് ഇവര് കുളിക്കാൻ സുഖമാണ്. ഈ ഷെഡ് ഒന്നും ഇടാണ്ട് വെറും മുണ്ടുടുത്ത് നടക്കുന്ന ആൾക്കാരാ. ഇങ്ങനെ മുണ്ടൂരിയ കുളിക്കുക വരിക.
അച്ഛാ നാട്ടിച്ചു.
നമുക്ക് ഇതൊക്കെ പാട്ട് ഇതൊക്കെ ഊരിയിട്ടാണ് കുളിക്കണെങ്കിൽ.
ഞാൻ പറയണില്ല.
അമ്മ നാറും നാറും, അച്ഛൻ മിണ്ടിയപ്പ നാറും.
നമുക്ക് കൊറേ ഡ്രസ്സൊക്കെ ഊരിയിട്ടാണ് നമ്മൾ കുളിക്കാനുണ്ടെങ്കിൽ നമുക്ക് കുളിക്കാൻ പാടില്ല.
രണ്ട് മക്കൾ.
ബ്രോ ഞങ്ങൾക്ക് ഇന്നലെ കുറച്ച് മീൻ കിട്ടിയില്ല, അപ്പൊ അത് നന്നാക്കില്ല. ഓം ഓലലമ്മ വിളിച്ചില്ലല്ലോ. മീൻ നന്നാക്കി ഭ്രാന്ത് പിടിച്ചിട്ട് ഭ്രാന്തുണ്ടാവും നമ്മളതിനെ. ഓലലമ്മ
അയ്യോ
ഈ മീൻ നല്ലതാണ് കേട്ടോ, വറുത്ത് കഴിഞ്ഞാൽ ഇത് നല്ലതാ.
അയിലപ്പാരല്ലേ?
മറ്റേ പരന്നത് അത്ര ടേസ്റ്റ് ഉണ്ടായില്ല, ഇത് നല്ലതാ.
അത് കണ്ടമ്പാറയാ. ഇത് അയിലപ്പാര.
കണ്ടപ്പാറ അയിലപ്പാറ,
കണ്ടമ്പാറ അയിലപ്പാറ.
ഇത് അയിലപ്പാരയാ.
നമ്മൾ നല്ല പൊക്കപ്പാരകളാണ്.
എന്താ ചേട്ടാ എന്താണ്?
മൂന്ന് മണി വരെ ക്ഷമിക്കും, അതിൻ്റെ അപ്പുറം ക്ഷമിക്കില്ല.
മൂന്ന് മണി വരെ ടൈം കൊടുത്താണ്.
ഉം.
പക്ഷെ ടൈം ആളോട് പറഞ്ഞിട്ടില്ല ചേട്ടാ, എത്ര മണി വരെയാണ് ക്ഷമ. ആ
അവൻ പറയല അച്ഛൻ എവിടെ വരെ പോകുന്ന അറിയണ ആൾക്കാരല്ല, അതുകൊണ്ട് പിന്നെ ടൈം പറയണമെന്നില്ല.
നമ്മളെക്കാൾ നല്ലതായിട്ട് അവർക്കറിയാം. ഈ പറഞ്ഞ ആൾക്കല്ലേ, ഞങ്ങളെക്കാൾ നന്നായിട്ട് ആൾക്കറിയാം, ഞങ്ങളെക്കാൾ നന്നായിട്ട് ആൾക്കറിയാം.
ഉം. ഉം. അതത് ഏകദേശമൊക്കെ അറിയാം.
ആ
ഏകദേശം അറിയാം.
നമുക്കറിയണ മുഖം എല്ലാ ആൾക്കറിയാം, അതാ വ്യത്യാസം.
വേറെ എന്തൊക്കെയുണ്ടല്ലോ ഞാൻ അറിയാലോന്ന് പറയുമ്പോ വേറെ എന്തൊക്കെയോ
അങ്ങനെ ഒന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല.
കൊള്ളാരൊക്കെ ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ വരെ എത്തിയെന്നൊക്കെ പറഞ്ഞിട്ട് ഡയലോഗില് ഓർമ്മയില്ല. ഏ ഏ എന്തേ അച്ഛൻ ഫുൾ കലിപ്പില്ല,
കൊലിപ്പിടോ അത് കണ്ടു കഴിഞ്ഞപ്പോ എന്നാ പറഞ്ഞു, പേ പേടിയുണ്ട് കേട്ടാ.
കലിപ്പ് മൂട്. അച്ഛൻ ഈ ഒരു മുഖം.
ഏ നിങ്ങൾ പോയി കഴിഞ്ഞപ്പോഴുള്ള പിന്നത്തെ ഫേസ് ആണ് ഞങ്ങൾക്ക് പേടിയുണ്ട്. കാരണം നമ്മ ഞാനിപ്പോ എന്ത് ചെയ്താലും അവർക്കറിയില്ല ഞാൻ എവിടെ വരെ പോകുന്ന അറിയില്ല. അച്ഛൻ എവിടെ വരെ പോകുന്ന നന്നായി അറിയണോണ്ടാ പേടി.
ഉണ്ട് അച്ഛനെ കുറച്ച് ഭയമുണ്ടല്ലേ.
ആ കറക്റ്റ് മുഖം കാണണം.
അല്ല അല്ല അതല്ല, അവര് അവര്
ആ മീൻമ പകരം പകരം വിട്ട് ആ മീൻ
ഒന്നും ചെയ്തില്ല.
ആ മീനുകളുടെ സെക്രട്ടറിയാണ് കേട്ടോ. മീൻ ആ മീനൊന്നും ചെയ്യരുത്, വലിയ മീൻ.
ഏതൊക്കെ അത്
ആ മീനുകളുടെ സെക്രട്ടറിയാണ് ഇത്.
ഇത് അതില്ലേ?
ഇത് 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 എന്നിട്ട് നന്നാക്കുക.
അല്ല, മറ്റേ മീനില്ല, അത് ഇതിൽ പെട്ട.
കോല ആ സിൽവറില അതിനായിട്ട് എടുത്ത അതിലെ കോല.
അതെ.
പാവം എന്റെ മീനുകളൊന്നും ചെയ്യല്ലേ.
കുഞ്ഞ്
ഞാൻ പറഞ്ഞ പൊന്നിന് ഞാൻ പറഞ്ഞ അർത്ഥം മനസ്സിലായി, അച്ഛൻ മനസ്സിലായി.
കുഞ്ഞൻ തല കറങ്ങി വീഴാൻ ചാൻസ് ഉണ്ടല്ലേ?
ആ വെയിലും നല്ല മാതിരി ഉണ്ട് അവിടെ.
നല്ല വെയിലല്ല.
നല്ല കൊറേ സ്കൂളിൽ നിന്ന് കുട്ടികളുണ്ട്, കൊറേ യൂണിഫോം ഇട്ട ആൾക്കാരുണ്ടല്ലോ അവിടെ.
ഒരുപാട് പിള്ളേരുണ്ടല്ലോ അല്ലേ?
ചെറുതായിട്ടൊന്നൊക്കെ
ഇന്ന് ഋഷിന്റെ അവിടെ കണ്ടില്ല.
ആ ഈ ഈ വെയിലല്ല.
കുഞ്ഞൻ ബാബ എസ് എൽ സി എഴുതാൻ വേണ്ടി വലിയൊരു ടാസ്കിൽ വിട്ടു. കൂട്ടാനൊക്കെ ആക്കിയ പ്ലാനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴാ നാളികേരം തീർന്നു. മറന്നു, നാളികേരം മേടിക്കാൻ മറന്നു കേട്ടോ. ഇനി എന്ത് ചെയ്യും? ഒരു തരി നാളികേരം ഫ്രിഡ്ജിലുണ്ട്. അപ്പം അതെടുത്തിട്ട് ഉപ്പേരി കാച്ച. ഇവിടെ വേറെ എന്ത് ഉപ്പേരിക്ക് നാളികേരം ഇല്ലേലും കുഴപ്പമില്ല, കടലുപ്പേരിക്ക് ഇവിടെ നാളികേരം വേണം. കടലുപ്പേരിയാ. പിന്നെ കറി എന്ത് വെക്കും എന്നുള്ള ആലോചന കേട്ടാ. അയില വറക്കാൻ നന്നാക്കിയിട്ടുണ്ട്. ഇനി എന്ത് കറി വെക്കും ഉച്ചത്തേക്ക്? അപ്പോൾ ഒരു തരികടകൾ വെക്കണ്ടേ?
അച്ചാറ് മേടിച്ചില്ലല്ലേ?
അച്ചാറ് മേടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ
ഞാൻ ഉപ്പേരി അച്ഛനാ വേണ്ടതാണ്. ഇന്നാള് കാച്ചി ടേസ്റ്റ്. ഇതാണ് അച്ഛനോ ഓണാക്കാൻ പറഞ്ഞ
ഓണാക്കി ഓണാക്കി
വളത്ത് നോക്കിട്ടാണ് ഇന്ന്.
വീഡിയോ ഓണാക്കി.
ഇൻഷുറൻസിന്റെ ആള് ചോദിക്കാന്നേ, ഇവന്റെ അഡ്രസ് വെച്ച് ഇവന്റെ വീട്ടിലേക്ക് അവൻ പോയിണ്ടാവുക. അപ്പൊ അവിടെയും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും അമ്മേരെ.
സംഗീത അനിൽകുമാർ എന്നുള്ളത്.
അവിടെ പോയി സംഗീത. ഞാനവിടെ പേടിച്ചു.
അങ്ങനെ പിന്നെ പരിപാടി നമ്മൾ കടലുപ്പേരി ഉണ്ടാക്കുകയെന്ന് പറഞ്ഞിട്ട് എന്താ വെച്ചാൽ ഇതൊക്കെ ഉണ്ടാക്കി ഊണ് പിള്ളേർക്ക് ചോറൊക്കെ കൊടുത്തിട്ട് വേണം എനിക്ക് വീണ്ടും എൻ്റെ അമ്മേടെ അടുത്തേക്ക് പോട്ടെ. അപ്പോൾ അതിൻ്റെ പെട്ടെന്നുള്ള കാര്യങ്ങൾ ചീർക്കാണ്. പിന്നെ എനിക്കും തീരെ വയ്യാത്ത കാരണം പണികളൊക്കെ ഭയങ്കര സ്ലോ ആട്ടോ. വേറെ എന്തെങ്കിലും കറിയൊക്കെ വെക്കാമെന്ന് വെച്ചു. പിന്നെ എന്നേട്ടൻ മോര് കറി വെക്കുകയും ചെയ്തിട്ട് പിന്നെ ഞാൻ പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്തില്ല. മീൻ വറുത്തു, കടലുപ്പേരി ഉണ്ടാക്കി, അത്ര തന്നെ ചെയ്തോളൂ കേട്ടോ. പിന്നെ നാളികേരമൊക്കെ കഴിഞ്ഞിരിക്കുക, ഒന്നും മേടിക്കാനും പറ്റിയില്ല. പിന്നെ എനിക്ക് തീരെ വയ്യാത്ത കാരണം ഞാൻ കുറേ ദിവസമായിട്ട് കിടപ്പില്ല. അപ്പോൾ എന്തൊക്കെ കഴിഞ്ഞതെന്ന് എന്തൊന്നും ആർക്കും അറിയണില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ. അടുത്ത പരിപാടി എന്താണ് ചേട്ടാ?
മസാല പുരട്ടൽ, മസാല പുരട്ടൽ.
ചടങ്ങാണ്.
ആരാ?
ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമല്ലേ?
അല്ല,
ഇതിലല്ലേ ഇടുക?
ഞാൻ ഇതിനാണ് പറ്റില്ല പതിവ്.
ആ, ഞാനിതിലിട്ടിട്ട് ആദ്യം മസാല കൂട്ടിയിട്ട് വേണം മീൻ പരട്ടാൻ. മുളകും ഇതൊക്കെ ഇപ്പം ആദ്യം ഒന്ന് സെറ്റാക്കിയിട്ട് വേണ്ടേ?
ഞാൻ ഇങ്ങനെ പറ്റാതെ ഇങ്ങനെ അതായിരിക്കട്ടോ.
ഇതിലാണെങ്കിൽ ഞാൻ ഇപ്പം എന്തിനാ ഈ വേപ്പില ഇതിലിട്ട്? ഉപ്പിട്ടാ?
നമ്മുടെ മസാല പറ്റുന്ന ആശാന് ഇഷ്ടമായിട്ടില്ല,
ആ, ഈ രീതി ഇഷ്ടമായില്ല.
ഈ രീതി ഇഷ്ടമായിട്ടില്ല. പക്ഷെ ഞാൻ ഈ രീതികളെ പക്ഷെ എന്നോട് പറഞ്ഞില്ല.
അപ്പം ആ
ഇടുമ്പോൾ
ആ ഞാനതിൽ വേപ്പിലിട്ട് വെച്ച്
മഞ്ഞപ്പൊടി ഇടുമ്പോൾ പറയണ്ട, അതിലുണ്ട് ഇതിൽ ഇതിലെന്ന്
ഞാനതിലേക്ക് നോക്കിയില്ല. അപ്പോഴേക്ക് ഇത് ഓട്ടോറിക്ഷ പോയി.
എന്താ കുഞ്ഞിഷ്ടം നോക്കാൻ പോയി. അപ്പം എൻ്റെ കുറ്റല്ല,
ഇഷ്ടമല്ല ഓട്ടോറിക്ഷയിൽ പോകണം നോക്കാൻ. ഇത് കയ്യമ്മ കുത്തണ രീതിയാണ്. മറ്റൊരു മസാല സെറ്റാക്കിയ
എല്ലാം പേടി കേട്ടോ. നമ്മൾ പെണ്ണുങ്ങൾ ചെയ്യണ പോലെ ഒന്നല്ല, അവർക്ക് പേടി കൂടുതലല്ലേ. നമ്മളിതായിട്ട് പേടിയായിട്ട് കട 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 നടക്കും.
കടകട നക്കാനേ ഈ മീന് കടകട മീനല്ല, ഇതിൻ്റെ അയിലപ്പാരുണ്ട്, കണ്ടമ്പാറുണ്ട്, അയിലുണ്ട്. ഇത് മൂന്ന് കൂടിയിട്ട് അത്ര പേരെന്നെ അത്ര സുഖമില്ല. പിന്നെ കടകടാക്കിയാലേ കടകട മുള്ള കുത്തിയാൽ ചിലപ്പോൾ കടകടായിട്ട് നടക്കേണ്ടി വരും.
ഏതിന്റെ മുള്ളു?
അയിലപ്പാര, കണ്ടമ്പാറ, അയില, ഇതാണിപ്പോൾ ഇതിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം.
കണ്ടമ്പാറ
പൂക്കാണ്ടി മതിട്ടാ ലൈസ്
യെസ്.
ഏ, അവൻ നിർത്തി.
മറ്റോളെ നിർത്തണ്ട, മറ്റോളെ ഛർദ്ദിച്ചിരുന്നു, അവളെ ഛർദ്ദിച്ചിരുന്നു.
മറ്റേതാണ് നിർത്താത്ത.
അങ്ങനെ നമ്മുടെ മീൻ വറക്കലൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയിൽ പിള്ളേരെ നോക്കാനും പോയി. പിന്നെ നമുക്ക് ഓർണമെന്റ്സിൻ്റെ ഒരു മെസ്സേജ് കൊടുക്കാണ്ടായിരുന്നു. ഇത്ര വന്നിട്ടുണ്ട്. അതെ, അങ്ങനെ
രണ്ട് കോഴിയുള്ളോ?
യെസ്.
മൂന്ന് കോഴിയല്ലേ?
ഇല്ല, അയ്യടാ, അത് അന്വേട്ടയുടെ സ്പെഷ്യൽ അന്വേട്ട ഗൾഫിൽ ഉണ്ടാക്കണ മോരുകറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അന്വേട്ടൻ മോരുകറിയൊക്കെ വെച്ച് അങ്ങനെ പോയിട്ട് അന്വേട്ടൻ പോയപ്പോൾ ഇപ്പോൾ കുണുക്കൻ കുണുക്കി വിശക്കണ, അപ്പോൾ അവർക്ക് ചോറ് കൊടുക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയി. പിള്ളേർക്കുള്ള ചോറൊക്കെ ഊറ്റി അതൊക്കെ ഇട്ട് വെച്ചു. പിന്നെ ഞാൻ അടുക്കള ക്ലീനിങ്ങിൻ്റെ ആണ് കേട്ടോ. അന്വേട്ടൻ കമ്മി മോരുകറി വെച്ചു. അപ്പോഴേക്കും എനിക്കൊരു ഫോൺ വന്നു. അപ്പോൾ അതിൽ സംസാരിക്കാൻ പോയി വരുമ്പോഴേക്കും അന്വേട്ടൻ മോരുകറിയും കാര്യങ്ങളൊക്കെ വെച്ച് വീഡിയോ എടുക്കാൻ പറ്റി കേട്ടോ. എന്താ വെച്ചാൽ അന്വേട്ടൻ ഗൾഫിലുണ്ടാക്കണ ഒരു തൈര് കറി. പക്ഷേ ഇവിടെ എല്ലാവർക്കും അത് ഭയങ്കര ഇഷ്ടമാട്ടോ. പക്ഷേ പുളിയില്ലാത്ത തൈര്, നല്ല കട്ട തൈര് കിട്ടുമ്പോഴാട്ടോ അന്വേട്ടൻ അങ്ങനെ ഉണ്ടാക്കാറ്. അങ്ങനെ പിന്നെ ഗ്യാസ് അടുപ്പ് കഴുകാൻ നല്ലൊരു യുദ്ധമാട്ടോ. എന്തെങ്കിലും കുട്ടികളെ പാലോ എന്തെങ്കിലുമൊക്കെ തിളച്ച് പോയി കഴിഞ്ഞാൽ അത് ഉണങ്ങി പിടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ നല്ലോണം ഒന്ന് ഉരച്ച് ക്ലീനാക്കുക കേട്ടോ. അതാണ് നല്ല വലിയ. അപ്പോഴേക്കും അന്വേട്ടൻ ബാത്റൂമിൽ നിന്ന് വിളിച്ചു കേട്ടോ, അമ്മേനെ കാണാൻ പോകണം, നേരായി വേഗം എന്തോ ഒരു അത്യാവശ്യം എങ്ങോട്ടോ പോകാനുണ്ട്, എനിക്ക് ഇങ്ങനെ ഓർമ്മയില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അങ്ങോട്ട് ഇത്ര മണിയാകുമ്പോഴേക്കും എത്തണം വേഗം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അന്വേട്ടൻ കുളിക്കാൻ ചൂടുവെള്ളം കൊണ്ട് വെച്ച് കൊടുത്തു. ആ കുഞ്ഞിനെ പരീക്ഷ കുഞ്ഞിനെ പരീക്ഷ കഴിഞ്ഞിട്ട് കുഞ്ഞിനെ കൊണ്ടുവരാൻ പോകണം, അതാണ് കേട്ടോ. കുഞ്ഞെ വിളിച്ചു, പരീക്ഷ കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ അമ്മ എന്നുണ്ട് കുഞ്ഞെ വിളിച്ചു കേട്ടോ. അപ്പോൾ അന്വേട്ടൻ കുളിക്കാൻ കയറി നേരം കൊണ്ട് എനിക്ക് ഞാൻ ഡ്രസ്സ് മാറിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു അന്വേട്ടൻ കുളിച്ച് കഴിഞ്ഞതിൻ്റെ ഉള്ളിൽ ഞാൻ അടുക്കള ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അടുക്കള ക്ലീനിങ്ങിലാണ് കേട്ടോ. അന്വേട്ടൻ അതിൻ്റെ ഇടയിൽ കുളിക്കാൻ ചൂടുവെള്ളം കൊണ്ടു കൊടുത്തു. അന്വേട്ടൻ ചൂടുവെള്ളം കൊണ്ടുപോയത്, പക്ഷേ ചൂടായിണ്ടായിരുന്നില്ല വെള്ളം. അപ്പോഴേക്കും വെച്ചൊരു ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും അന്വേട്ടൻ വെള്ളം എടുത്തുകൊണ്ട്, പക്ഷേ ചൂടായിരുന്നില്ല. അപ്പം ഞാൻ വേഗം ചൂടുവെള്ളമൊക്കെ വേറെ ചെറിയ പാത്രത്തിൽ വെച്ച് തല കുളിക്കാനാണ് ചൂടുവെള്ളം. രാവിലെ ഒരു കുളി കഴിഞ്ഞതാട്ടാ. ഈ മനുഷ്യൻ എപ്പോഴും കുളിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. അന്വേട്ടൻ്റെ സ്വഭാവത്തെ എത്ര ഒരു ദിവസം എത്ര പ്രാവശ്യം കുളിക്കാമെന്ന് എനിക്ക് തന്നെ അറിയില്ല. പക്ഷെ ഞങ്ങൾക്കെല്ലാവർക്കും ഒരു പ്രാവശ്യമൊക്കെ കുളിക്കാമെന്ന് അതൊക്കെ അത്യാവശ്യമാണ് എന്നുള്ളൂ കേട്ടോ. അന്വേട്ടൻ കുറേ പ്രാവശ്യം കുളിക്കും കേട്ടോ. കുണിക്കും കുളിക്കണം, അന്വേട്ടൻ കുളിക്കുന്നുണ്ട്. അപ്പം ചില കുഴപ്പമില്ലാത്ത നേരമൊക്കെ ആണെങ്കിൽ അവരും അന്വേട്ടൻ്റെ കൂടെ ഒരുമിച്ച് കുളിക്കാൻ കയറും കേട്ടോ. അച്ഛൻ കുളിപ്പിച്ച് അച്ഛൻ്റെ കൂടെ ആകുമ്പോൾ വെള്ളത്തിൽ കളിക്കാൻ സമ്മതിക്കും, എൻ്റെ കൂടെ ആകുമ്പോൾ വെള്ളത്തിൽ കളിക്കാനൊന്നിനും ഞാൻ സമ്മതിക്കില്ല. അപ്പം അച്ഛൻ്റെ കൂടെ ആകുമ്പോൾ കുറച്ച് നേരം ബാത്റൂമിൽ വെള്ളത്തിൽ കളിക്കാനൊക്കെ സമ്മതിക്കുമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ അടുക്കള ക്ലീനിങ് ആണ് കേട്ടോ. എന്താ വെച്ചാൽ രണ്ടും കുറച്ച് ദിവസമായി ഞാൻ അടുക്കളയിൽ കയറാണ്ട് വയ്യാണ്ടായിട്ടിരിക്കണം. അപ്പോൾ എനിക്കാണല്ലോ ഞാൻ ക്ലീൻ ആക്കിയാലേ പറ്റൂ. ഒന്നില്ലെങ്കിൽ ഞാൻ അടുക്കള നല്ലോണം ക്ലീൻ ആക്കണം, അല്ലെങ്കിൽ പൊന്നു ക്ലീൻ ആക്കണം. അല്ലാണ്ട് വേറെ ആരും ക്ലീൻ ആക്കിയിട്ട് അടുക്കള അങ്ങനെ ക്ലീൻ ആവില്ല കേട്ടോ. എന്താ വെച്ചാൽ അവർക്ക് കറക്റ്റ് ഒതുക്കി ക്ലീൻ ആക്കാൻ അറിയില്ല. അപ്പോൾ പൊന്നിനും ഉണ്ണിലായാലും പൊന്നിനും അതൊന്നും ചെയ്യാനൊട്ടും നേരമില്ല. അപ്പോൾ കുറേ ദിവസം എൻ്റെ അടുക്കളയ്ക്ക് ഒരു ഭംഗി പോലെ കണ്ടിട്ട് അപ്പം ഞാൻ പരമാവധി ഭ്രാന്തൊക്കെ വരുന്നുണ്ട്, തലൊക്കെ ചൊറിഞ്ഞിട്ട് തന്നെയാണ് ചെയ്യുന്നത്, ദേഷ്യം വന്നിട്ട്. സത്യം പറഞ്ഞാൽ വയ്യാണ്ടായി കഴിഞ്ഞാൽ മാറി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇരട്ടി പണി പിന്നെ അടുക്കളയിൽ കയറുമ്പോൾ എല്ലായിടത്തും തന്നെ ഇങ്ങനെ ഔലാനായിട്ടെല്ലാം ചെയ്യും. പക്ഷെ അവർക്ക് കറക്റ്റ് ചെയ്ത് നമ്മളിങ്ങനെ ഒതുക്കി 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 മാറ്റി തിരിച്ച് അങ്ങനെ വെച്ച് ചെയ്യാനൊന്നും അറിയില്ലല്ലോ ആണുങ്ങളല്ലേ. അപ്പം അപ്പം അതൊരു നല്ല പണിയായിരുന്നു. അപ്പുറത്തെ അടുക്കള ഒരു എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂർ നിന്നിട്ടാണ് ക്ലീനാക്കി സെറ്റാക്കിയിട്ടത്. അങ്ങനെ ഇപ്പം ഇപ്പുറത്തെ അടുക്കളയും ഏകദേശം വൃത്തിയൊക്കെ ആയി ക്ലീനൊക്കെ ആയി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന രണ്ട് പാത്രം മോറാണ്, അത് അപ്പുറത്തെ അടുക്കളയിൽ കൊണ്ട് മോറ് വെച്ചു. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ അന്നത്തെ ഒരു ദിവസത്തെ അവസ്ഥ. അങ്ങനെ ദേ അടുക്കള ഒതുക്കി ഒരു ഇതാക്കിയിട്ട് ചോറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിള്ളേർ ചോറിനുണ്ട്, അവിടെ പൊന്നി ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഷെബിൻ ചോറിനുണ്ട്, എല്ലാവരും ചോറിനുണ്ട്. ഞങ്ങൾ പൊൻ കുഞ്ഞിനെ കൊണ്ടുവരാൻ പോട്ടെ. കുഞ്ഞ് എക്സാം കഴിഞ്ഞിട്ട് നിൽക്കുന്നതുകൊണ്ട് കുഞ്ഞ് ഫോൺ വിളിച്ചു. അപ്പം ഇനി കുഞ്ഞിനെ കൊണ്ടുവരാൻ പോട്ടോ. എന്താ ചേട്ടാ ആശാൻ ഭയങ്കര ലുക്ക്.
ബസ്സിൽ വരില്ല.
നമ്മൾ കുളിച്ച് കൂറ വേഷത്തിൽ തന്നെ വേഷത്ത് ഒലിച്ച് കൊട്ടി ഇവിടെ കുളിയും കഴിഞ്ഞ് ഡ്രസ്സ് മാറാൻ ഒരു ദിവസം ഇപ്പം നാലഞ്ച് ജോഡി ഡ്രസ്സൊക്കെ ഇടുന്നു.
ഞാൻ തന്നെയല്ലേ തിരുപ്പണ്.
കണക്ക് പറയണ്ട, ഇനിയിപ്പോ ഒന്നും പറയാനൊന്നുമില്ല പ്രത്യേകിച്ച്. ഇത് ശരി ഞാൻ പോവുക.
അയ്യോ, സമയം നാല് മണിയുണ്ട്. പിള്ളേർ ചോറിനുള്ള അങ്ങനെ പോവാണ്. കുഞ്ഞിനെ കാണിച്ചു തരാം. അവിടെ എത്തണോടുകൂടി വീണ്ടും വീഡിയോ എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ കുഞ്ഞിനെ കൊണ്ടുവരാൻ പോട്ടോ. അതാണ് നിൽക്കണ നോക്കിയ പാവം വെയിലത്ത്. അയ്യോ, ഭക്ഷണം രാവിലെ തൊട്ട് പച്ചവെള്ളം മാത്രം കുടിച്ചിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി കേട്ടോ. അതിനൊരു മോര് വെള്ളം ഇങ്ങനെ മേടിച്ചു കൊടുക്കാം കേട്ടോ.
പറഞ്ഞു തന്നില്ല.
നീ എസ് എൽ സി എഴുതണ്ടായിരുന്നു, എല്ലാവരും വിഷമവും കാര്യങ്ങളും എന്തായി
രണ്ടാമത്തെ പ്രാക്ടിക്കൽ എക്സാം കഴിഞ്ഞു.
കഴിഞ്ഞു. നീ ഒന്ന് നടുവിലേക്ക് ഇരുന്നേ, നടുവിലേക്ക് ഇരിക്കടോ.
ഉണ്ട്. ഏ അമ്മ എനിക്ക് വിശക്കണ്ടമ്മ.
രാവിലെ തൊട്ട് എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, അതുകൊണ്ട് വിശക്കണ്ട.
വിശന്നിട്ടാണ്. റഷീനടാ എങ്ങനെയുണ്ട്?
ആ ആ ഒന്നുണ്ടായിരുന്നു.
ആ
ആ.
കുറച്ച് നേരമായിട്ട് എണീച്ചിട്ട് കുറേ നേരം കാർത്തൂൻ്റെ അടുത്ത് പോയിരുന്ന് സംസാരിച്ച് കളിച്ചിരുന്നു. പിന്നെ കുറച്ച് നേരം അനുവേട്ടൻ കാറ് കഴുകുന്നതാണ്, അപ്പോൾ അവിടെ പോയിരുന്നു. കുറച്ച് നേരം കുണുക്കൻ്റെ അടുത്തിരുന്നു. അപ്പോൾ അതേ സമയമൊക്കെ ഇങ്ങനെ പോയി പോയോണ്ടിരിക്കണം. അപ്പോൾ അതെ ഇനി അടുത്ത പരിപാടികൾക്ക് പോകട്ടോ. അപ്പോൾ അതവിടെ ആദ്യം അച്ഛനും മോനെ നോക്കിയിട്ട് വരാം. അച്ഛനും മോനെ എന്താ ചെയ്യണേന്ന് എന്നാ നോക്കട്ടെ. കണ്ടില്ല, എന്തേ കഴിഞ്ഞാ? എന്നുള്ള അപ്പയുടെ വണ്ടി കഴിഞ്ഞാ? മോൻ മോൻ്റെ വണ്ടി കഴുകുക, അപ്പ അപ്പയുടെ വണ്ടി കഴുകുക കേട്ടോ. ഇവിടത്തെ നമ്മ ആൾക്കാരുടെ ഓടുകൊണ്ട് നടക്കുന്നുണ്ട്. എനിക്കല്ല അവള് ഞങ്ങളുടെ റൂമിൽ നിന്ന് ഇപ്പോൾ നേരെ വെളുത്തതിന് ശേഷം ഇവിടെ കയറുന്ന കേട്ടോ. കുഞ്ഞാ ഹലോ, ഒന്ന് തങ്ങമണിച്ചില്ല. ആ ഒരു ദുഃഖ വാർത്ത നിങ്ങളെല്ലാവരും അറിയിച്ചു കൊള്ളുന്നു. എനിച്ചോളാ. ഏ ഹലോ ഹലോ. അപ്പം മീൻ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പം അതിനടുത്ത് പുറത്തിട്ടിട്ട് ഇനി ഓരോ കാര്യമായിട്ട് പയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഓരോ കാര്യങ്ങളായിട്ട് നോക്കട്ടെ കേട്ടോ. കഞ്ഞി വെച്ച കുക്കർ കുതിരയിട്ടുണ്ടെന്നല്ലേ, ഇനി അതൊക്കെ കഴുകി സെറ്റാക്കട്ടെ. അങ്ങനെ ഇതൊരു പിറ്റേ ദിവസത്തെ രാവിലെ എണീച്ചിട്ട് രാവിലെ തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കണ ഒരു ദൗത്യത്തിലാണ്. പിറ്റേ ദിവസം രാവിലെ തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കാൻ വേണ്ടി നിൽക്കാം കേട്ടോ. അപ്പോൾ തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കുമ്പോൾ അപ്പുറത്ത് വീട്ടിലെ ചേച്ചി വന്നിട്ട് ജനല, ആ ചേച്ചി മീൻ പിടി മേടിക്കാൻ പോയതാട്ടോ. അപ്പോൾ ആ ചേച്ചി മീൻ മേടിച്ച് പോകുമ്പോൾ എന്നോട് അമ്മ അവരും ഹോസ്പിറ്റലുണ്ടായിരുന്നിട്ടൊന്നുമില്ല. അപ്പോൾ എന്താ അമ്മയ്ക്ക് പറ്റി, അമ്മയുടെ അസുഖത്തെ പറ്റിയിട്ട് ചോദിച്ചറിയാം കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മയ്ക്ക് വേണ്ടതിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ ജനല വഴിയാണ് കേട്ടോ. എന്താ വെച്ചാൽ ഞങ്ങൾ അപ്പുറത്തെ ജനലയുടെ അപ്പുറത്തെ വഴി ഞങ്ങൾ ബാക്കിലേക്ക് വീട് കൊടുത്തവർക്ക് അത് വഴി റോഡാക്കി കൊടുത്തല്ലോ. അപ്പം അപ്പുറത്തെ ഈ അടുക്കള ജനല ശരിക്കും ആ റോഡ് സൈ റോഡിൻ്റെ സൈഡിലേക്കാണ്. അപ്പോൾ തുറന്നിടുമ്പോൾ അപ്പം ഇങ്ങനെയൊക്കെ. അപ്പം പിന്നെ ആ തൊട്ട കട ഒരു വീട് കാണണം ജനലോടെ. പിന്നെ അവരെ അവിടുത്തെ ചേച്ചി തിരുമ്പാൻ നിൽക്കുമ്പോൾ ആ ചേച്ചി ഇവിടെ പാത്രം മുറും, ആ ചേച്ചി അവിടെ തിരുമ്പും. അപ്പോൾ ഞങ്ങൾ തമ്മിൽ സംസാരിക്കും. അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ ഈ ഒരു അടുക്കളയായതുകൊണ്ട്. അങ്ങനെ ചേച്ചി സംസാരിച്ചൊക്കെ പോയി. ഞാൻ തൈറോയിഡിൻ്റെ ഗുളിക കഴിച്ചു കേട്ടോ. പിന്നെ അടുത്ത പരിപാടിക്ക് അരി അടപ്പത്തിടുക എന്നുള്ള കേട്ടോ. അപ്പം ഞാൻ അരി എടുക്കാൻ പോയി. എന്താ വെച്ചാൽ വേഗം ചെയ്ത് അനിയേട്ടൻ അവിടെ തിക്കും ചെയ്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു സ്ഥലത്തേക്ക് പോകാനുണ്ട്. വേറെ ഒന്നുമല്ല, നമുക്ക് ഇനി അടുത്ത തിങ്കളാഴ്ചക്ക് ഹോസ്പിറ്റലിൽ പോകാനുള്ള കുറച്ച് ക്യാഷും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. എന്താ വെച്ചാൽ എന്താ വെച്ചാൽ അത്ര പ്രശ്നത്തിലേക്കാണ്. ചിലപ്പോൾ ഒരു വീട്ടിലെ ഓപ്പറേഷനോ കാര്യങ്ങളോ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ സമയത്ത് ചിന്തിച്ച് നിന്നിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ കാശിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞ പറഞ്ഞിട്ട് വേഗം കേട്ടോ, എത്ര പെട്ടെന്ന് വേഗം മനോട് കഴിക്കും, നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പോകണം. ഇപ്പോഴന്നെ ദിവസം വൈകുന്ന കണ്ട് ഇങ്ങനെ ചീത്ത കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി ഞാനും അനിയനും ചോറുണ്ട് നേരത്തെ കിടന്നു. പിന്നെ പിള്ളേർ ചോറെല്ലാം ഉണ്ട് കേട്ടോ. ഒരു ദോശയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയും ചെയ്ത് പൊന്നും ഷെബിയൊക്കെ. ഞാനും എൻ്റെ ഞങ്ങൾ കിടന്നു. എന്നാലും പൊന്നു ദോശയും ചമ്മന്തി, പൊന്നിൻ്റെ തക്കാളി ചമ്മന്തി ഭയങ്കര ടേസ്റ്റ്. പൊന്നുണ്ടാക്കണ ഏറ്റവും ഫുഡുകളിലേക്ക് ഏറ്റവും ഇഷ്ടേക്ക് തക്കാളി ചമ്മന്തി കേട്ടോ. അത് ദോശയും തക്കാളി ചമ്മന്തിയും ഞാൻ ഉണ്ടാക്കിയാൽ പോലും അത്ര ടേസ്റ്റ് ആയിട്ടില്ല. അത്രയും ടേസ്റ്റാട്ടോ തക്കാളി ചമ്മന്തി പൊന്നിൻ്റെ. അതൊരു വേറെ ലെവലാണ്, ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഞാനിത് ആ ടേസ്റ്റ് കണ്ടിട്ട് ഇന്ന് വീണ്ടും പോയിട്ട് ഞാൻ നാളെ ദോശയ്ക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ അവൾ എനിക്കുമ്പോൾ എനിക്ക് ഞാൻ എൻ്റെ അമ്മേടെ അടുത്തേക്ക് പോകണം, അതാണ് പ്രശ്നം. അപ്പോൾ എന്തെങ്കിലും ഇപ്പം സാമ്പാറൊക്കെ ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഇവർ ആയ കാരണം പാത്രങ്ങൾ ഒതുക്കി വെച്ച് മോരുണ്ടായിരുന്നു. അപ്പോൾ കുറേ പാത്രം ഉപ്പേരിയുടെ അതിൻ്റെ ഈ കറിയുടെ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി തിരിച്ച് വെച്ചു, അതൊക്കെ ഒതുക്കി അടുക്കള ക്ലീനാക്കി. പിന്നെ നമ്മൾ മീൻ മേടിച്ചത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു കേട്ടോ. ഇന്ന മീനൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, എല്ലാ തരം മീനുകളുണ്ട്. കുട്ടുണ്ട്, അയല, ചെമ്പാന, അയലക്കോര, എന്തൊക്കെയോ മീനുകളുണ്ട് കേട്ടോ. അതൊക്കെ നന്നാക്കി മസാല പറ്റിയിട്ട് ആ ചട്ടിയിലിരിക്കുന്നുണ്ട് കേട്ടോ. ആ മൂടി വെച്ച് മീൻ മസാല പറ്റി വെച്ചാണ്. പിന്നെ അതിനായിട്ട് പറഞ്ഞു വേഗം പോവാ, തല കറങ്ങുന്നുണ്ട്, വേഗം പോകണമെന്ന് പറയുന്നുണ്ട്, വിശക്കുന്നുണ്ട്, തല കറങ്ങുന്നുണ്ട് ഓടിയുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദോശ ഉണ്ടാക്കാൻ എനിക്ക് വിശന്നിട്ട് വയ്യ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പൊന്നിനോട് പറഞ്ഞു, പൊന്നു ഒന്ന് ദോശ ഉണ്ടാക്കുമോ? പൊന്നിനോട് ഞാൻ ദോശ ഉണ്ടാക്കാം, പൊന്നു ചമ്മന്തി ഉണ്ടാക്കാറുണ്ട്. അപ്പം ഞാനവിടെ പോവാ പോവാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കുളിക്കണമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ പൊന്നിനോട് ഞാൻ പറഞ്ഞു, കുഞ്ഞിനോട് ദോ ചമ്മന്തികളൊക്കെ നന്നാക്കി, കുഞ്ഞ് പൊന്നു ദോശ ഉണ്ടായിരുന്നു. പൊന്നു ദോശയൊക്കെ ഉണ്ടാക്കി കാര്യങ്ങൾ കിട്ടും. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്നലെ ഒരു വീഡിയോ ഞാൻ സ്റ്റാർട്ട് ചെയ്തു, ഇന്നൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ രണ്ടും എനിക്ക് പൂർത്തീകരിക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞു അങ്ങനെ രണ്ട് അമ്മ ആസ്പത്രിയിലാണ്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ട് രാവിലെ ഉച്ചയ്ക്കൊക്കെ ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോയി വരും, അമ്മേടെ അടുത്തേക്ക് ഒന്ന് പോയി വരും. അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. എന്താ വെച്ചാൽ അമ്മേനെ എടുക്കാനോ പൊക്കാനോ ഒന്നിനും എനിക്ക് പറ്റില്ല. എന്താ വെച്ചാൽ അതിനുണ്ട് അമ്മയ്ക്ക് ഒരു പത്ത് തൊണ്ണൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് വയസ്സുണ്ട്. അപ്പം അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു ആവശ്യം എടുത്ത് പൊക്കാനൊന്നും എനിക്ക് എന്താ വെച്ചാൽ എൻ്റെ ബ്രസ്റ്റ് ഞാൻ ഇപ്പോൾ നല്ല പ്രശ്നമായിട്ടിരിക്കണതാണ് ഭയങ്കര. അതും പഴുത്ത് പൊട്ടുന്നു, അതെ ഒരു നല്ലൊരു മുഴ വന്ന് പൊട്ടി ആകെ പ്രശ്നമായിട്ടിരിക്കുക. അപ്പോൾ എനിക്ക് അമ്മേനെ എടുത്ത് പൊക്കാൻ അപ്പോൾ എന്തെങ്കിലും ആവശ്യം പോയി വരിക അമ്മേടെ അടുത്ത് എന്നുള്ളത് മാത്രം പറ്റില്ല, നിന്ന് നോക്കാനൊന്നും പറ്റില്ല.
പിന്നെ ഏട്ടത്തിമാരും എല്ലാവരും ഉണ്ട്. അമ്മ നോക്കാനൊരു ചേച്ചി രാത്രി അമ്മ ഉണ്ടാവും, അങ്ങനെ എല്ലാവരും ഉണ്ട്. ഞങ്ങൾക്ക് പോയി വരിക എന്നുള്ളത് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ പോയി വരും, അമ്മയുടെ അടുത്ത് പോയി കുറച്ച് നേരമൊക്കെ ഇരുന്ന് അമ്മയുടെ അടുത്ത് നിന്നിട്ട് വരും, അങ്ങനെ പറ്റണുള്ളൂ കേട്ടോ. പിന്നെ അതോടാണ് വീഡിയോ നമുക്ക് രണ്ട് ദിവസമായിട്ട് തീരെടുക്കാൻ പറ്റും. പിന്നെ തീരെ വയ്യായിരുന്നു. പിന്നെ ഇന്ന് തൃശ്ശൂർ പോയി പോളിയിൽ പോയി ടെസ്റ്റിൻ്റെ റിസൾട്ടുകൾ മേടിക്കാണ്ട് ഇനിയിപ്പോൾ തിങ്കളാഴ്ചയ്ക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടണമെങ്കിൽ തിങ്കളാഴ്ച പോയി ഡോക്ടറെ കാണണം. എനിക്ക് വയ്യ, തീരെ വയ്യ, രൂക്ഷമായിക്കൊണ്ടിരിക്കുക, പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും തളരാതെ നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം ഓരോ കാര്യങ്ങളും. എന്താ എൻ്റെ കേസ് എന്താവോ എന്തോ എന്നറിയില്ല. ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്യാൻ പറയുമോ എന്താ ഒന്നൊന്നും എൻ്റെ അവസ്ഥ അറിയില്ല. ഇപ്പം മറ്റന്നാൾ പോയാലേ എൻ്റെ കാര്യം തീർത്തറിയുള്ളൂ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞങ്ങൾ തൃശ്ശൂരൊക്കെ പോയാൽ എപ്പോൾ എത്തുള്ളൂ. അപ്പം രണ്ട് ദിവസമായിട്ട് പ്രത്യേകിച്ചൊരു വീഡിയോ ഒന്നും ഇല്ല. അതുകൊണ്ടാണ് ആരും ഒന്നും വിചാരിക്കരുത്. നമ്മളോട് സ്നേഹിക്കണവരോടാ പറയണത്. അപ്പോൾ ഇഷ്ടമില്ലാത്ത പറയും നിങ്ങൾ വീഡിയോ ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ലാതാണ്. പക്ഷേ ഞാൻ വീഡിയോ ഇടാണ്ടാകുമ്പോഴേക്കും എന്താ പറ്റി എന്താ പറ്റിയ മെസ്സേജുകളും കാര്യങ്ങളും വന്നു തുടങ്ങി. എനിക്ക് വയ്യാത്തതാണോ എന്താണെന്ന് അറിയേണ്ട ആൾക്കാർ മെസ്സേജുകൾ അയച്ചു തുടങ്ങിയിട്ട് വാട്സപ്പിൽ കാര്യങ്ങളും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പറയണത്, വേറെ ഒന്നുമല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയോട് ചെറിയ വീഡിയോ കേട്ടോ. ബൈ.